Birthday girl.
Hello, good morning, എല്ലാവർക്കും നമസ്കാരം. എല്ലാരും ആ, ഇന്ന് എന്റെ
ഇന്ന് എന്റെ birthday ആണ്.
എന്നാ
birthday, ഇന്ന് എന്റെ birthday. വയസ്സ് പറയൂല.
എന്തായാലും എന്റെ അമ്മേനേക്കാളും പ്രായം എനിക്ക് തോന്നും നിന്നെ. അതെ.
തോന്നട്ടെ, എല്ലാരും ഒരേ ഇതില് നിക്കും.
അതെ, എന്റെ രാജകുമാരിയ വൈഫിനെ നിങ്ങൾ വിഷ് ചെയ്തു?
അപ്പൊ നിന്നെ കണ്ടാലോ? അല്ല, അപ്പൊ നിന്നെ കണ്ടാലോ?
ചെയ്തോ? രാവിലെ അമ്മ എല്ലുകുട്ടി.
എപ്പാ?
അല്ലാണ്ട് രാവിലെ ഇവളെ കാണുമ്പോ ഞാൻ ഇങ്ങനെ മുഖം തിരിച്ചിട്ട് പോകണം. നീ ആള് കൊള്ളാലോ.
അപ്പൊ അമ്മച്ചേ എന്താണ് ഇത്? എന്താ ഗിഫ്റ്റ്? ഗിഫ്റ്റ് വല്ലതും ഉണ്ടോ?
ഗിഫ്റ്റൊക്കെ ഞാൻ മുമ്പ് കൊടുത്ത.
ആണാ?
ഗിഫ്റ്റ് അമ്മ മുമ്പ് എനക്ക്
അമ്മ ഗിഫ്റ്റ് birthday തരില്ലേ? 2 മാസം മുമ്പ് കൊടുക്കും. എന്താ ഉള്ളത്?
ഇല്ല, കാശ് തീർന്നു പോവൂലേ, അത് കാരണം മുമ്പ് കൊടുക്കും.
അപ്പൊ ഈ മാസത്തെ ശമ്പളം എടുക്കണം.
ഈ മാസം കിട്ടട്ടെ.
ഇല്ല, കൊടുത്തായിരുന്നോ? പുതിയ ഷൂ മേടിച്ചായിരുന്നല്ലോ.
അപ്പൊ soikutty യുടെ ചേച്ചി വിളിച്ചില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് സങ്കടമായിട്ട്.
അതെന്തേ വിളിച്ചില്ലേ?
മെസ്സേജ് ചെയ്ത പക്ഷെ രാത്രി വിളിച്ചില്ലല്ലോ.
എന്ത് മെസ്സേജ്?
ചിലപ്പോ കുറച്ച് ആ, പക്ഷെ വിളിച്ചില്ലല്ലോ.
ഹാപ്പി birthday മെസ്സേജ് ഇട്ടാ? അതെന്താ നിങ്ങൾ തമ്മിൽ അടിയാ?
ഹാപ്പി birthday മെസ്സേജ് അയച്ച ഏയ് ആയിട്ടില്ല, ചിലപ്പം ബിസി ഉണ്ടാവും. അപ്പൊ ഇന്ന് ഞാൻ എന്റെ birthday ആണാ, ഇന്ന് ഈ ബിരിയാണി ഉണ്ടാക്കും അല്ലേ? ഇന്ന് ദേ അമ്മ നമ്മുടെ പോപ്പിച്ചേട്ടാ രണ്ട് പേരായിട്ട് ബിരിയാണി ഉണ്ടാക്കും. ഞാൻ ഒന്നും ചെയ്യൂല.
ആ, ഇന്ന് birthday പണിയൊന്നുമില്ല, പണിയെടുക്കാണ്ടിരിക്കുക.
ഇല്ല,
അതിന് ഇന്നലെ രാത്രി മൊത്തം പണി ചെയ്തല്ലോ.
ആ, എന്തൊക്കെയാണ് ഇന്നെന്താ എന്താ ഉണ്ടാക്കുന്ന?
ഞാൻ ഇന്നലെയൊക്കെ വർക്ക് ചെയ്ത് വെച്ച്
അപ്പമാണോ?
അപ്പൊ
രാവിലെയൊക്കെ അപ്പം ചെയ്ത് വെച്ചിട്ടുണ്ടോ? രഹസ്യം രഹസ്യം പറഞ്ഞു കൊടുത്ത പറഞ്ഞു. എന്താ രഹസ്യം പറഞ്ഞിട്ടുണ്ടാണ് അപ്പു?
cake?
അപ്പു എന്താ രഹസ്യം പറഞ്ഞിട്ടുണ്ട്?
രഹസ്യമൊന്നും പറഞ്ഞില്ല. ഇന്നിപ്പോ ഇവ
ദേ, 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 ദേ.
എന്റെ അമ്മ
Thank you. ആന്റിക്ക് ഹാപ്പി birthday പറഞ്ഞു. ഹാപ്പി birthday പറ.
ഇത് പറയുന്നില്ലേ?
പറഞ്ഞു പിള്ള.
പോയി പല്ലേക്ക് റെഡിയാ കേട്ടാ.
പൊക്കോ ബസ് രായിടു പുനസേ ഇരുന്ന അമ്മ. രാവിലെ അമ്മ എണീച്ചിട്ട് വന്നു.
ഞാൻ ഇവിടെ ജനലൊന്നും തുറക്കാത്ത കാരണേ ഇനി അമ്മ എണിച്ച് പോന്നോന്ന് എനിക്കൊരു സംശയം. ഞാൻ ജനൽ തുറന്നിട്ടില്ലല്ലോ അവിടെ പിന്നെയും പോയി. പിന്നെ ഇച്ചിരി ചായ കൊടുത്ത് കുടിച്ചു. പിന്നെ നോക്കിങ്ങ് വരാഞ്ഞ് അപ്പൊ ഞാൻ മനസ്സിൽ വന്നില്ലെങ്കിൽ എപ്പോഴും നിങ്ങൾ എണിക്കൂല.
അപ്പൊ അമ്മ ടിങ് ടിങ് ആ അതെ, ഞാൻ രാത്രി ഉറങ്ങി 12 മണിക്കായി കഴിഞ്ഞ അമ്മ അലിന വിളിച്ചിട്ട് വിളിച്ചത്.
അവർക്കൊക്കെ ആ വിളിച്ച്
അപ്പൊ എത്ര മണിക്ക് ഞാൻ cake കട്ടിച്ചത്? 1 മണി.
12 മണി സമയത്ത്, 12 2 മണിയൊക്കെ തോന്നുന്നു അവൾ ഉറങ്ങിപ്പ.
അങ്ങനെ ആ ഞാൻ പെട്ടിനെ ഉറങ്ങി പോയി.
ഉറങ്ങി
അത് പെട്ടിനെ എവിടെ പോവും, കുറച്ച് വൈകിയായി.
മാറി.
cake കട്ടിച്ചതോ cake കഴിച്ചോ? ഞാൻ മിഠായി ആരെ തിന്നാ? ഞാൻ ചോക്ലേറ്റ് ആരെ തിന്നാ?
ഞാൻ മേടിച്ചു വെച്ച മിഠായി വെച്ച് ഇവൾക്ക് രാത്രി കൊടുക്കാൻ വേണ്ടിപ്പ അതിന്റെ പകുതി ആരെ കഴിച്ചു വെച്ചെന്ന്.
പകുതി ഉണ്ടല്ലോ.
പകുതി ആരാ
ആ,
ഇങ്ങ വന്നിട്ടുണ്ട്.
അവളല്ല തിന്നേ, അല്ല തിന്നേ.
ആരെന്റെ ചോക്ലേറ്റ് കഴിച്ചേ? ഡയറി മിൽക്ക് കഴിച്ചേ? ആ ആ
അതല്ല ഞാന്
അരയിലും കുറച്ച് തിന്നോളൂ. ആളും
അമ്മ ഞാൻ ഇങ്ങോട്ട് വന്നോ.
ഇതെന്താ പറഞ്ഞപ്പോ?
ഹാപ്പി birthday പറയണല്ലേ? ആ ഹാപ്പി birthday സോനമ്മ.
ആ ആ ഹാൻഡ്
ആ ഹാൻഡ് ഷേക്ക് ഹഗ് ചെയ്യേണ്ട ഉമ്മ കുക്കുണ്ട് ഉമ്മ
പോയി പല്ലേക്ക് പല്ലേക്ക് റെഡിയായി.
പൊക്ക പള്ളി തേച്ചോ റൈഡ് പാ.
birthday ഇവളുടെ ഒരു ഐഡിയ എന്ന് വെച്ചാൽ ഈ birthday ആണെന്ന് പറയാൻ, ഇവളുടെ birthday വരുമല്ലേ, ഒരു മാസം മുമ്പ് എല്ലാവരും ഇൻഫോം ചെയ്ത് വെക്കും, എന്റെ birthday ആട്ടോ, എന്റെ birthday ആട്ടോ, എന്റെ birthday ആട്ടോ.
പിന്നെ സന്തോഷല്ലേ birthday വരണുണ്ടോ പറഞ്ഞിട്ട് സന്തോഷല്ലേ?
സന്തോഷല്ലേ?
ഓ ഓക്കെ ഓക്കെ.
ആ ഓക്കെ പറഞ്ഞു.
ആ സിനിമ ഒക്കെ കൊണ്ടുപോയി അപ്പു സൂപ്പർ സൂപ്പർ
ആ ആ ആ
ഓ സൂപ്പർമാൻ്റെ.
എന്താ? ആ അപ്പൊ അവിടെ കിസിങ് സീനും ഉണ്ടാ. ഞാൻ കണ്ണു ക്ലോസ് ചെയ്താ പറയുന്നു
ആ ആ ആ
ആ
സിനിമ ഒക്കെ പോയി.
ഓ
അയ്യോ, many many happy return of the day. അതല്ല മറ്റേ കറക്റ്റ് വന്നില്ല.
എന്താ?
ഹാപ്പി birthday ടു soikutty.
Thank you എല്ലാവർക്കും, thank you. ഇപ്പൊ
ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, വീട്ടിൽ തന്നെയല്ലേ?
ആ
അപ്പോൾ ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല അല്ല അമ്മച്ചി? ഞാൻ സോയിക്കുട്ടിക്ക് കുറേ ഇത് കൊടുക്കുമ്പോൾ, surprise കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതെ, ഈ പ്രാവശ്യം വലിയ birthday ഒന്നുമില്ല.
ഇല്ല വേണ്ട എനക്ക്.
കാരണം
ആ
കാറ് ആ
നിന്റെ കാറ് വന്നുകൊണ്ട്
ആ
അത് മതി.
മേരെ പാസ് പൈസ നഹിയേ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ അല്ല ആ
ആ കാറ് വന്നില്ല, അത് മതി.
ഞാനും അത് പറഞ്ഞു, കാറ് മേടിച്ചല്ലോ, അതേ എനക്ക് സന്തോഷം ഉണ്ടല്ലേ അമ്മേ?
ആ പിന്നെ ഇന്നിപ്പോ ബിരിയാണി ആ അത് തന്നെ, ഇന്നിപ്പോ ബിരിയാണി കഴിക്കും.
ബിരിയാണി നമുക്ക് എല്ലാരും ഒരുമിച്ച് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം, അത് നമുക്ക് സന്തോഷം.
അത്
ആ അത് തന്നെ, പോപ്പിച്ചേട്ടനൊക്കെ വെച്ചിട്ട് ഇന്ന് ഫുഡ് കഴിക്കാത്തുള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ.
വേറെ.
ഹായ് ഗായ്സ്, ഇനി എന്താ സ്പെഷ്യല്? Good morning. എന്താ സ്പെഷ്യല്? ബിരിയാണി. അപ്പൊ ഇന്നത് ചിക്കൻ ബിരിയാണി ഉണ്ടോ? അപ്പുകുട്ട പേര് പോപ്പി ചേട്ട ആൻഡ് അമ്മ. നോക്കൂ അമ്മ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടോ? അപ്പൊ
ബിരിയാണി ബിരിയാണി.
എല്ലാ കട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവള ഫ്രൈ ചെയ്യുന്നുണ്ട്.
പറ.
ഇതെന്താ
ഇത് ഇതിന് വേണ്ടി
റൈസൊക്കെ വേണ്ടി? ഇത് പൈനാപ്പിൾ, ക്യാരറ്റ്, ഇത് കിസ്മിസ്, ചെറി, തക്കാളി, മല്ലിയില, മല്ലി.
ചെറി, ഏയ് ചെറി.
അപ്പൊ ഒക്കെ റെഡി ആവുന്നുണ്ട്. ഈ അപ്പുറത്തെ ചിക്കന് ഇത് വറക്കാൻ, ചിക്കന് ഫ്രൈ ചെയ്തിട്ട് കറി ഉണ്ടാക്കും. പിന്നെ സവാള, അടുത്ത ഇല്ലേ കിസ്മിസ്. അപ്പൊ നമുക്ക് രാവിലത്തെ പണി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ബേബിക്ക് വേണ്ടി ഒരു birthday ക്ക് വേണ്ടി സ്പെഷ്യൽ ഇന്ന് ചിക്കൻ ബിരിയാണി. അപ്പൊ നമുക്ക് chicken biryani rice separate, chicken separate ഒരുമിച്ച് വെക്കുമ്പോ എന്താ വരും അമ്മേ?
എല്ലാവർക്കും ഇഷ്ടം അല്ലേ?
ഇല്ല, റൈസ് ചിക്കനും ഒരുമിച്ച് വെക്കുമ്പോ ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ട്, ചില ആൾക്കാർക്ക് ഇഷ്ടമില്ല. അപ്പൊ ഇങ്ങനത്തെ നമുക്ക് റൈസ് സെപ്പറേറ്റ് ചിക്കൻ സെപ്പറേറ്റ് ഉണ്ടാക്കി കഴിക്കും നല്ല. പിന്നെ കറി ബാലൻസ് ആവുമ്പോ പിന്നെ നമുക്ക് മറ്റന്നാളും യൂസ് ചെയ്യാലോ അല്ലേ അമ്മേ? നാളത്തെ ആ നാളെ
നാളല്ല, നാളെ. നാളെ ഇത് വൈകുന്നേരത്തെ
തികയോ നോക്ക്.
ആ, അതെ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള് ബാബുചേട്ടാ.
പ്രാർത്ഥിച്ചിട്ടേ തിരി തിരി എന്നോട് തിരി എടുത്തിട്ടുണ്ടോ?
എന്താ തിരി? അപ്പൊ നമുക്ക് അരി വെക്കുന്നുണ്ട്. അരി വെക്കുന്ന നമ്മൾ ഉള്ളിലൊക്കെ ഗ്യാസിൽ പറ്റില്ല, കാരണം അവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവിടെ സ്പേസ് ഇല്ല. അത് കാരണം നമുക്ക് അരി നന്നായിട്ട് വേവിക്കണ്ടേ, കുറച്ച് നമുക്ക് എല്ലാവർക്കും കഴിക്കുന്നൊക്കെ വേണ്ടി. അപ്പോൾ ഇത് പുറത്ത് അരി വേവിക്കുന്നുണ്ട്. ആ അമ്മ നാരങ്ങ ഇടും അങ്ങനെ. ഓ my God. അങ്ങനെയല്ലേ നമുക്ക് മട്ട അരി വെക്കാം അല്ലേ? <laughs> എസി പറയാം birthday ക്ക് സ്പെഷ്യൽ ചിക്കൻ ആൻഡ് ചോറുണ്ട് പറയുന്നുണ്ട് കേട്ടോ. ആ 32 ആയി പറയുന്നുണ്ട് ഭഗവാൻ. ഞാൻ ആൻസി ഒപ്പം ഒപ്പം ഏജ് സെയിം ഏജ് ആണ് കേട്ടോ. ആൻസിക്ക് അടുത്ത മാസം birthday, എൻ്റെ ഒക്ടോബറിൽ ഒരു മാസം ചെറുതാ ഉണ്ട് കേട്ടോ ആൻസി. ഗൈസ്, ഇന്ന് നിന്റെ അമ്മക്ക് birthday ആണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടോ? നിങ്ങൾ ഹാപ്പി birthday പറഞ്ഞില്ലല്ലോ. ആ ഹാപ്പി birthday പറഞ്ഞില്ലല്ലോ. മോളിക്കുട്ടി ഹാപ്പി birthday അമ്മ പറ. Happy birthday to you, happy birthday to you, happy birthday അമ്മ പറ. What is this മോനെ? എന്റെ birthday ഞാൻ വ്ലോഗ് ചെയ്യുന്നു. ഇത് എന്താ പരിപാടി അല്ലേ? ഞാനും മിണ്ടാതെ ഇരിക്കണു. ഇന്ന് വീഡിയോ പിടിക്കുന്ന ആള് എവിടെ? ഇന്ന് ഞാൻ birthday ഞാൻ വീഡിയോ പിടിക്കുന്നു നടക്കുന്നുണ്ട് കണ്ടോ?
ഹലോ, അപ്പോൾ ഇത് ഞാൻ soikutty യായിട്ട് ഒരു ചെറിയ അടി ഉണ്ടാക്കിയിട്ടാണ്, വേറൊന്നുമല്ല. ചെറുതായിട്ട്, അതായത് അമ്മയുടെ പേരും പറഞ്ഞിട്ടാണ് ഫൈറ്റായത്. soikutty ഭയങ്കര വിഷമമായിട്ടിരിക്കുകയാണ്, കുറച്ച് കൂടിപ്പോയി. അപ്പോൾ എല്ലാവർക്കും സോറി അതിൻ്റെ പേരിൽ. അപ്പോൾ വേറെ ഒന്നുമില്ല, ചെറിയൊരു surprise കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ടാണ് soikutty പറഞ്ഞു നിങ്ങൾക്കൊരു surprise കൊടുക്കണം, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം മേടിക്കാൻ പറഞ്ഞു, അപ്പോൾ യൂസ്ഫുള്ളായ സാധനം മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് അങ്ങനത്തെ ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിപ്പോൾ കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ soikutty ഇപ്പോൾ വീടിൻ്റെ അകത്ത് കഥ കടച്ചിരിക്കുകയാണ് വിഷമിച്ച്. അപ്പോൾ ബാക്കി ഞാനിവിടെ ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ, ഏലിക്കുട്ടിക്കോ മറ്റേ അമ്മയ്ക്കോ ഒന്നും അറിയില്ല ഈ പിണക്കത്തിൻ്റെ കേസ്. അത് ഞാൻ ആക്ടിങ് ചെയ്യണമെന്ന് അവർക്കൊന്നും അറിയില്ല. പിന്നെ വേറൊരു കേസ്, നമുക്ക് വീട് പിടിക്കാനൊന്നും ഓപ്ഷൻ ഇല്ല കേട്ടോ. കാരണം വെച്ചാൽ എവിടെ ക്യാമറ വെച്ചാലും ആൾക്കാർക്ക് മനസ്സിലാവും. അതുകൊണ്ട് കുറച്ച് സീരിയസ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്കത് പോയി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് വീടെടുത്ത് കഴിഞ്ഞ ശേഷം അമ്മയും പോപ്പിച്ചേട്ടനും ബാക്കിയുള്ളവർ എന്നെ തല്ലിക്കൊല്ലും മിക്കവാറും. അതെന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. Okay okay.
അമ്മ ഒരു വഴിക്ക്.
ഒരു വഴിക്ക് ഞങ്ങൾ ഒറ്റ നീക്കൊന്നുമില്ലല്ലോ. ആ പെണ്ണുപോലും കഴിച്ചില്ല. അതൊക്കെ എന്തൊരു സന്തോഷം വന്നാന്നറിയാമോ?
അത് കഴിക്കാലോ, ഫണ്ണായിട്ടിരിക്കാലോ.
ഞങ്ങളോട്
ആരോട്? പിന്നെ നല്ല മോൻ ചിരിക്കും ചിരിക്കും ചിരിക്കും, അതുകൊണ്ട് ചിരിക്കും.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളനുസരിച്ച് നിൽക്കും, ചിരിക്കൊന്നുമില്ല.
നോക്ക് സൈലന്റ്. Okay, surprise okay. ഈശ്വരാ, ആ കൊച്ചിനെ വേദനിപ്പിച്ചതിന് എനിക്കും വിഷമമുണ്ട് കേട്ടോ.
എന്റെ ഫോണില്ലാട്ടാ.
ഇത്രയും പ്രതീക്ഷയില്ല. ചെറു അമ്മയായിട്ട് വഴക്കുണ്ടാക്കി. അപ്പം അതിൽ കയറി ഞാൻ പിടിച്ചു, ചെറുതായിട്ടുള്ളൂ. ചേട്ടൻ്റെ പ്രഡിഷൻ എങ്ങനെയാണ്?
ആ cake എടുത്ത് നിർബന്ധത്തിരിക്കുന്നു.
ഓക്കെ, അവളെന്താ ദേഷ്യപ്പെട്ടിരിക്കണോ?
ദേഷ്യപ്പെട്ടാന്ന് എനിക്ക് തോന്നണേ.
ആണോ? എവിടെ ഇരിക്കണേ? ഈ മൂലക്കാണോ? മൂലക്ക. ഓക്കെ, ഒരു കാര്യം ചെയ്യുമോ? ഏലിക്കുട്ടീനെ മമ്മി വിളിക്കണ്ടെന്ന് പറ. അങ്ങോട്ട് വരാൻ പറ. ഓക്കെ, ഇവിടെ നിന്നാൽ മതി, അവള് വരും. ഓക്കെ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
ആ ദേഷ്യമുണ്ട്.
Ready, 1 2 3, happy birthday പറയണം. ഓക്കെ, ഉറക്കെ പറയണം. പറഞ്ഞു.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
Carol
ഇത് എവിടെയെങ്കിലും കിട്ടി?
അതൊക്കെ ഞാൻ മേടിച്ചാണ് പറയാറ്.
സോറി, ഞാൻ പ്ലാൻ ചെയ്ത ചെറുത് ചീറ്റിപ്പോയി, സോറി.
കരോള്
ഇത് നീ
അതെ, ഇതങ്ങനെ തന്നെ ഒരു മോന്തി കിട്ടി.
ആ പിന്നെ
ഓ
നിന്റെ പേരത്തെ ഞാൻ കൊളാക്കുവോ? പാവ soikutty യുടെ പേരത്തെ ഞാൻ കൊളാക്കിയത്
പിന്നെ വഴക്കുണ്ടാക്കണ എന്താണ്?
ആ
അത് ഫണ്ണായിക്കോട്ടെ, നിന്നെ ഇതൊക്കെ വേണ്ടിയിട്ടാണ്.
ഓ പിന്നെ
പാവം, വീടെടുക്കാനും പറ്റുമോ? അതുമില്ല.
ആ നീ ഒരു
അമ്മയുടെ രാവിലെ അമ്മയായിട്ട് പണിക്കില്ല, അപ്പൊ അതി പിടിച്ച് കയറിയതാ, ഒരു ചാൻസ് കിട്ടി.
ഇത് കൊണ്ടുപോയി മുറിച്ച് എല്ലാവർക്കും കൊടുത്തേ.
soikutty
അത് ആക്ടിങ് ഇല്ല. ഇല്ല.
അതെ എടി, ഞാൻ എത്രയൊക്കെ പ്ലാൻ ചെയ്തെന്ന് എനിക്കറിയാം.
ഓ പിന്നെ
ഒരു cake, റെയിൻബോ cake, soikutty ക്ക് ഇഷ്ടപ്പെട്ട cake നോക്കി.
ഇത് ഞാൻ ഇഷ്ടപ്പെട്ട ഈ അവിടെ ഇതൊക്കെ ഇഷ്ടപ്പെട്ട കളർ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഞങ്ങൾ ഇതേപോലെ പാട്ട് ചെയ്ത്
ഒന്നിത് ഇഷ്ടായോ?
കരോൾക്കാരൻ പറയണമല്ല.
വാ.
കട്ടിയാ?
ആ
ആ ആ പതുക്കെ പതുക്കെ, എന്തത്? യോ.
God bless.
എല്ലാവർക്കും കൊടുക്കാം, എല്ലാവർക്കും.
ചക്കരയ്ക്ക് കൊടുക്കോ?
ചക്കര.
നീ കാരണം അമ്മക്കും വഴക്കുണ്ടാക്കി ഞാൻ.
അയ്യോ, അത് ഒന്നും പിടിക്കാൻ പറ്റാത്ത അവസ്ഥ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവില്ല. അത് ഞാൻ
ഇവള് പറഞ്ഞ എന്നോട് നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ, ഞാൻ പറഞ്ഞു മനസ്സിലാക്കി, നീ എവിടെ മനസ്സിലാകാനാ?
അത് തന്നെ.
ഇച്ചിരി.
അല്ല, ഈ surprise റെഡിയാക്കി എനിക്കില്ലേ? വേണ്ട,
ആരെ ഒരു ഇതിനോടൊക്കെ കെട്ടിയതിനുള്ള പ്രശ്നം ഒന്നും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട.
ഒന്നും കൊടുക്കണ്ട, എന്നാ വേണ്ട,
പണിഷ്മെന്റ്,
പണിഷ്മെന്റ്.
എന്നാ അതിന്റെ ആവശ്യമില്ല.
ഒന്ന് പണിഷ്മെന്റ് ആയിട്ട് കൊടുക്കണ്ട.
ക്രീം മാത്രം ഉണ്ടല്ലോ.
ആ, അത് മതി എനിക്കതാ. പിന്നെ ആ മതി. തിന്നു കഴിഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല.
ബാ ചേച്ചി, വായിലിട്ടാ എവിടൊക്കെ പോണോ? Thank you.
നോക്കട്ടെ.
ഇനി വാടി തിന്ന നമുക്ക് ബിരിയാണി തിന്നണ്ടേ?
ബിരിയാണി കഴിച്ചില്ല.
കഴിച്ചില്ല, എവിടെ കഴിക്കുന്നു?
ഒരു നിരപരാധിയെ ഞാൻ പ്രതിയാക്കി. അല്ല, പാവം.
അമ്മയുടെ എന്ത് കഴിഞ്ഞാലും എല്ലാവർക്കും അമ്മയുടെ നെഞ്ചത്തല്ലേ കയറാൻ പറ്റുള്ളൂ. അല്ല അല്ലടാ നോക്കി
ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കണമെന്നാണ്, പക്ഷെ ഇത് ക്യാമറ ഇവിടെ ഓണാക്കി എല്ലാം മനസ്സിലാവും, അതുകൊണ്ട് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് ആരോടും പറഞ്ഞില്ല ഞാൻ, അതാണ് വിഷയം.
നിന്റെ മോന്തിക്കിട്ട് വെട്ടണമെന്ന് ഓർത്ത് ഇരുന്ന് എന്റെ കൈ പാടില്ലാന്നിട്ടാ വെട്ടാൻ ഞാൻ.
അതെന്താ
അതിനുമ്പ് വെട്ടി ആവശ്യമില്ല.
ഈ കൈക്ക് വെട്ടാൻ പറ്റില്ലല്ലോ, ഏകൂല.
അതെന്താ കാരണം പറ.
ഈ കൈക്ക് ഒറ്റ അടി കൊടുത്താ കാരണം നീ
ആ, അത് ശരിയാ.
ആ ആരോടും മിണ്ടൂല്ല, പറയില്ല. ഇങ്ങനെ ഒരു ഇത് കഴിയുമ്പോ അല്ല ഞാനും വെട്ടലോടെ വേണ്ട കേട്ടോ. തൊടുകൂടി നിർത്തി
സത്യം പോയി കണ്ടോ, എന്റെ ഇത് പോയി.
പോടാ, അത് ആക്ടിങ് ഇല്ലേ?
അയ്യോ എടി, അതേന്ന് സത്യമായിട്ട്.
കേട്ടാ.
ആക്ടിങ് ഉടനെ നീ അമ്മക്ക് പറയൂലേ?
എടി, അമ്മയോട് പറഞ്ഞ അമ്മ സീരിയസ് ആയിട്ട് ഇരിക്കുവോ?
വാ
നല്ല അഭിനയിക്കുന്ന ആൾക്കാർ ഇവിടെ.
വാ.
എടുത്തോണ്ടാണോ പോപ്പി?
കണ്ണടക്കടി.
കണ്ണടിക്ക് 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 കണ്ണടി.
എന്താ surprise ഉണ്ടോ? അയ്യോ,
ആരെങ്കിലും കൊണ്ടുപോയാ?
അത് മേവ.
അമ്മച്ചി സോറി ട്ടാ.
നീ പോടാ അവിടുന്ന്. എനിക്ക് നിന്റെ ഈ ഇത് മുമ്പേന്നും വേണ്ട.
ആ പോപ്പിച്ചേട്ടോ വരൂ.
നല്ല മഴ വരുന്നുണ്ട്. പക്ഷേ വലിയ മഴയാ. നോക്കട്ടെ, വീട്ടിലൊക്കെ നാവ് തുറന്നിട്ടേക്കാ.
ആ
കണ്ണോർക്ക് കണ്ണോർക്ക്.
അതന്നെ.
നോക്കട്ടെ.
ആ
സിജോനെവിടെ പോവാൻ?
നിന്നോട് കുറെ പേര് ആൾക്കാർ വണ്ടി ഓടിക്കാൻ പഠിക്കണമെന്ന് വണ്ടി, നിനക്ക് നേരത്തെ സൈക്കിളും പോലും ഓടിക്കാറിയില്ല.
ആ,
ഇത് പഠിക്ക് കേട്ടാ.
സിജോനെവിടെ പോവാം?
കൈ നോക്കട്ടെ.
വട്ടപ്പറമ്പിൽ പോവാം.
അത് തന്നെ. ആ പതുക്കെ പോ.
പയ്യെ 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 പയ്യെ. ആ പോട്ടെ.
പയ്യെ പയ്യെ കൊടുത്താ മതി.
ആ
കാല് പയ്യെ പയ്യെ പോട്ടെ.
ഇത്
അങ്ങനെ കയറ്റി വെക്കരുത്, വീഴും.
ആ കാല് കയറ്റി വെക്കണോ?
എടാ, അങ്ങനെ ഓടിച്ചോണ്ട് കയറ്റി.
പോണനുസരിച്ച് കയറ്റി വെക്ക്. ആ അത് ശരിയായിക്കോട്ടെ, 2 ദിവസം ഓടിച്ചാൽ ശരിയായിക്കോളും.
നിക്കേ
ആ
പൊക്കേ പിള്ളേരെ. ഇല്ല, അമ്മക്ക് സാരി ഇട്ടിട്ട് ഇത് കൊണ്ടൊക്കെ വരാം അമ്മക്ക്.
ആ
എനിക്ക് ജോലിക്ക് പോകുമ്പോ കൊടുക്കാം.
എന്താ പറഞ്ഞ?
ജോലിക്ക് പോകടാ എനിക്കിത്.
ആ ശരിയല്ല,
ആ സാരി എടുത്തിട്ട്
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
ബാഗില് നല്ല ഇതുണ്ട്.
ബാക്കിൽ വെച്ച് തൂടെ.
ആ അതെന്ത്
ആ ജോലിക്ക് പോകാം.
അങ്ങനെ ഒറ്റയടിക്ക് രണ്ട് കാല് കയറ്റി വെക്കരുത്. ആ പോണനുസരിച്ച് കാല് കയറ്റി വെക്കണം.
പതുക്കെ കേറ്.
ഞാൻ മറ്റേ ഇതുമ്പോ തൊടുമ്പോ ആക്സിലേറ്റർ എന്നൊന്നും പറഞ്ഞാൽ എനിക്കറിയാൻ
ഇതാണ് ആക്സിലേറ്റർ.
ആ
പാടില്ല.
അതിന് തൊട്ട വണ്ടി പൊക്കോളും.
ഓക്കെ. ഓ
അത് ബ്രേക്ക്.
അത് ബ്രേക്ക്. ആ പോട്ടെ.
ആ ജോലിക്ക് പോവാം.
അല്ല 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 അല്ല, ഇത് നിനക്ക് ഇഷ്ടായോ?
ആ
നല്ലതാ നല്ലതാ, പഠിക്കണമല്ലേ?
ഏ പഠിക്കണം. നീ ഇതിന്ന് തുടങ്ങിയിട്ടാണ് കാറ് പഠിക്കേണ്ടത്.
ചർച്ചയ്ക്ക് ഗ്രൗണ്ടിൽ പോയി പഠിക്കാതെ പിള്ളേർക്ക് ഇത് കൊടുക്കണ മറന്നു പോയി.
സാർ
സലാഡ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പൊ കാണിച്ചു കൊടുത്തേ.
എന്താ വിളിച്ചേ? എന്താ വിളിച്ചേ? നേരത്തെ ഇങ്ങനെയല്ലേ വിളിച്ചേ?
ഇത്ര നേരം കാലപാഠം.
കാളമാടാ.
അല്ല അപ്പോ
നോക്കണ്ട, പല വിളി വിളിക്കും.
ആ എന്റെ soikutty യുടെ ഒരു birthday പോലും ഞാൻ മുടക്കിയിട്ടില്ല, അറിയോ? അപ്പൊ അങ്ങനെയാണ്, മനസ്സിലായോ?
എന്താ പിന്നെ രാവിലെ മുതൽ ഇങ്ങനെ ഉണ്ടല്ലോ.
അത് ഞാനത് അങ്ങനെ ചെയ്യുന്നപ്പോ എപ്പോഴും ഇങ്ങനെ പ്ലാൻ കിട്ടിയ അപ്പൊ ചെയ്തു. എന്ത് വേണം soikutty ക്ക്? ആ soikutty സൈക്കിൾ ഇഷ്ടായോ? ഓടിച്ച് പഠിക്കണം കേട്ടോ.
ആമേ
ആ അതെ, പോപ്പിച്ചേന്റെ ബിരിയാണി
നല്ല ടേസ്റ്റ്, അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഞങ്ങളത് ഇവളെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കാതെ ഞാനും പോപ്പിച്ചാനും തന്നെ ചെയ്ത്
കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തന്ന.
birthday ആയിട്ട് അവളെ കൊണ്ട് പണിയെടുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
എന്താ പറയുന്നു, പരിപാടി കഴിഞ്ഞു, cake ഉം കടിച്ചത് കഴിച്ച, ഫുഡ് കഴിച്ച്, സൈക്കിൾ മേടിച്ച് തന്നു അല്ലേ?
സൈക്കിൾ മേടിച്ചു തന്നു. ആ
നാളെ മുതൽ ഞാൻ അമ്മച്ചിക്ക് സ്കൂട്ടറിൽ വെച്ച് പിടയെ കൊണ്ടുപോവാട്ടോ.
വീട് വീട് രണ്ടും കൂടെ പോകാൻ പറ്റില്ല. അതില്
ബാക്കിൽ ഇങ്ങനെ ഇരുന്നു കേട്ടോ,
മറ്റേ ബെൽറ്റ് വാങ്ങിച്ചാ മതി.
ബാക്കിൽ എങ്ങനെ ഇരിക്കാൻ പറ്റും?
ഇങ്ങനെ.
അവിടെ ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
ഒരാൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
അതെ ശരി,
പിന്നെ
നടുക്ക്
ഫ്രണ്ടില് നിന്നോ.
ആ
ഫ്രണ്ടിലിരുത്തിയാ മതി. മേലാല് തൊട്ട് പരിപാടി കട്ട് ചെയ്ത് കളയുള്ളൂ കഴുത്ത്.
കട്ട് ചെയ്യുന്നല്ല, ഇടിച്ചോടണം. പട്ട വെട്ടി അടിക്കണം. പട്ട
അങ്ങനെ മറ്റേ തെങ്ങും പട്ട വെട്ടി അടിച്ചാ മതി.
തെങ്ങും പട്ട വെട്ടി അടിക്കണം.
അതെ.
അപ്പൊ അതൊന്ന് ശരിയാവും. ഇവനെല്ലാം ഇതുപോലെ ചെയ്യും, ബാക്കിയുള്ളതൊക്കെ ഒന്നും ചെയ്യാൻ പാടില്ല, മിണ്ടാൻ പാടില്ല.
എന്ത് കഴുത്ത് കുറച്ചുകൂടി ഉണ്ട്, അങ്ങോട്ട് തിരിച്ചു നോക്കി ഞാൻ.
എടാ എന്റെ കഴുത്ത് ശരി കേട്ടോ. പോലെ
ആ പോപ്പിച്ചാന്റെ ഗിഫ്റ്റ് കാണിച്ചു കൊടുത്ത്.
ആ കൊയ് എന്റെ ഫോട്ടോ
അതൊക്കെ
എവിടെ എവിടെ?
ആ ഫോട്ടോ ഫോട്ടോ
ആ പോപ്പിച്ചേട്ടൻ പഠിച്ചല്ലേ?
ഇതാരാ കൊച്ചു വരച്ച?
നോക്കട്ടെ.
കോപ്പി അടിച്ചത്.
ഞാൻ ഒരാഴ്ച എടുത്ത് നിന്ന് വരച്ചതാ.
പേരുണ്ട്.
അതാണ് ഒരാഴ്ച എടുത്തത്.
അവിടെ ഇത് ചെയ്ത് കൊടുത്ത് ഒട്ടിച്ച് കൊടുത്ത്.
ഇത് പോപ്പിച്ചേട്ടൻ തന്ന ഗിഫ്റ്റാണ്.
കഴിഞ്ഞ കൊല്ലം പോപ്പി ഒരു ഫോട്ടോ അല്ലേടി തന്നെ.
നല്ല ആ അത് അവിടെ ഉണ്ടോ?
കഴിഞ്ഞ മുമ്പത്തല്ലോ.
ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഉറങ്ങണല്ലേ തളർന്നു പോയി.
കളഞ്ഞ
അപ്പൊ ഇന്നത്തൊക്കെ birthday ഇങ്ങനെ ഉണ്ടായിരുന്നോ അല്ലേ?
തളർന്നു പോയോ?
നല്ല സൂപ്പർ വെട്ടതയാ.
അടുത്ത ഏലിക്കുട്ടീനെ ഞാൻ കരയിപ്പിക്കും birthday യിൽ.
ഞാനതിനെ കൊണ്ട് വന്നില്ലല്ലോ. അങ്ങനെ
ഞാനത് ഒരു ഫണ്ണായിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇപ്പൊ soikutty നെ ചെറുതായിട്ട് ഇത് ചെയ്യാന്ന് വെച്ചപ്പോൾ അത് സീരിയസ് ആയി പോയി. പിന്നെ പെട്ടെന്ന് പരിപാടി തീർക്കാന്ന് വിചാരിച്ചു.
ഞാൻ പോയാലേ പിന്നെ നിന്റെ പറടി cake സ്കൂൾ തന്നെ തിരിച്ച് കൊടുക്കായിരുന്നു.
ആ അവള് റെഡി ആയിട്ട് ലുലുമാളാ എവിടേക്കാ പോകുന്നു, ഞാൻ പേടിച്ചു പോയി. അത് പെട്ടെന്ന് പുറത്തിറങ്ങി വന്നേ.
പഴമല അടങ്ങിയിട്ടാണ് പുറത്തിറങ്ങി വന്നല്ലേ? അത് അങ്ങനെ പറ.
അതാണ് ഒരു വിഷയം.
അപ്പൊ അങ്ങനെ ഉണ്ട്. നല്ല ബിരിയാണി ചോറും ചിക്കനും നല്ല ഉണ്ടായിരുന്നു അല്ലേ അമ്മേ?
ബിരിയാണി ഞാൻ തിന്നില്ലല്ലോ.
ആ അമ്മ കഴിച്ചില്ലേ? പിണക്കത്തിന്റെ കഴിക്കും.
ആ
ഇല്ല, അമ്മ ബിരിയാണി കഴിക്കില്ല,
അമ്മ ബിരിയാണി കഴിക്കൂല.
അമ്മ ബിരിയാണി കഴിക്കില്ലേ?
ചോറും ചിക്കൻ കഴിച്ചില്ലേ?
ഓക്കെ ഓക്കെ.
ചിക്കൻ ഞാൻ വെച്ചുകൊണ്ട് ഒരു ദിവസം തിന്നു.
അപ്പൊ അയ്യാ അങ്ങനെ ഉണ്ടായിരുന്നോ?
ആ
നല്ല ഉണ്ടായിരുന്നോ? പിള്ളേര് വന്നായിരുന്നു. പപ്പിച്ചേട്ടൊക്കെ ഒരു വലുത കൊച്ച് വന്നില്ലേ?
നല്ല ഉണ്ടായിരുന്നാ? ആ
അത്
നല്ല ഉണ്ടായിരുന്നു. പാവം പപ്പിച്ചേട്ട എല്ലാരും അമ്മ എല്ലാരും ഫുഡ് കഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി നമുക്ക് എല്ലാരും ഒരു അല്ലേ സന്തോഷം.
നീ മേലാലെ നീ ഇങ്ങനത്തെ പോക്കർത്തരം കാണിക്കരുത്.
I am sorry, I am sorry, I am sorry.
sorry പറഞ്ഞിട്ട് കാര്യമില്ല. no, എല്ലാം സോറി പറഞ്ഞിട്ട്
ഏ ഒരു 50,000 ക്രെഡിറ്റ് ആവും ഇപ്പോൾ അക്കൗണ്ടിലോട്ട്.
വേണ്ട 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 വേണ്ട.
1 lakh കിട്ടുക.
നീ ക്രെഡിറ്റ് ആക്കോ?
ഇല്ല, എന്റെ ഇല്ലല്ലോ, എന്റെ ഇല്ലല്ലോ.
ആ എന്താടാ അവള് എത്ര വിഷമിച്ചിട്ട് പിന്നെ സോറി പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാതെ പറ്റുന്ന തെറ്റുകൾക്ക് സോറി.
അത് ശരിയാട്ടോ, ആരെയാതോ ഓക്കെ.
അത് ശരിയാ.
പക്ഷെ
അത് ഞാൻ ചെറിയൊരു ഫണ്ണാക്കാന്ന് ചോദിച്ചു, പക്ഷെ അത് സീരിയസ് ആയി പോയി.
ഇല്ല വല്ലവരും ഓക്കെ. പക്ഷെ ഇങ്ങനെ നമുക്ക് സന്തോഷമായിട്ട് നിൽക്കുമ്പോ
അത് തന്നെ.
പക്ഷെ ഹാപ്പി അല്ലേ ഇപ്പൊ?
അടി കിട്ടും. ആ പിന്നെ ആ ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ? ബ്യൂട്ടി അല്ല, നീ ഇപ്പൊ അവിടെ ഒച്ചയായിട്ട് എന്ത് വിചാരിച്ചേ?
എന്താ
birthday, ഹാപ്പി birthday വന്നില്ലേ?
പിള്ളേരെ ഹാപ്പി birthday. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്നോട് ചെയ്തിട്ടുണ്ടാവും.
അപ്പൊ അമ്മ ചിരിച്ചാ?
ഞാൻ ചോദിച്ചൊന്നുമില്ല, ഞാൻ ചോദിച്ചൊന്നുമില്ല.
ഞാൻ ചിരിച്ചോ അല്ലേ? ഞാൻ ചിരിച്ചു.
അപ്പൊ അമ്മയുടെ ഇരുന്നു.
ഞാൻ അവളുടെ അടുത്ത്
എനിക്ക് എന്താ?
ഓക്കെ,
അപ്പൊ എല്ലാവർക്കും ചേച്ചാ ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, തലവേദനായി.
soikutty ടയേർഡ് ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
ഞാൻ അവള് പോയി കബറൊക്കെ വെച്ചിട്ട്.